30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ പുത്തിരിത്തറ ആച്ചാട്ടുപടി അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. 15.39 ലക്ഷം രൂപ ചെലവഴിച്ചാണ് 176-ാം നമ്പർ അംഗൻവാടി കെട്ടിടം നിർമ്മിച്ചത്.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ പുത്തരിത്തറ ആച്ചാട്ടുപടി അങ്കണവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 15,39,200 രൂപ ചെലവഴിച്ചാണ് 21-ാം വാർഡ് പുത്തരിത്തറ ആച്ചാട്ടുപടി 176-ാം നമ്പർ അങ്കണവാടി കെട്ടിടം നിർമ്മിച്ചത്. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സമയത്ത് ഇവിടെ അംഗൻവാടി കെട്ടിടം പണിയുന്നതിന് വേണ്ടി ഒരുപാട് ആളുകളുടെ കാല് പിടിച്ചു ഞാൻ സ്ഥലം കിട്ടാൻ. അവസാന കാലത്ത് ഇതിനു വേണ്ടി 10 ലക്ഷം വകമാറ്റി വെച്ചിട്ടാണ് അന്നത്തെ ഭരണസമിതി ഇറങ്ങിപ്പോയത്. പക്ഷെ പിന്നീട് 5 കൊല്ലക്കാലം യാതൊരു അനക്കവും ഉണ്ടായി. ഇപ്പൊ തുടർച്ചയായി എല്ലാ മാസവും ഇവിടെയുള്ള ആളുകൾ കാണുമ്പോൾ അംഗൻവാടി കെട്ടിടത്തിന് കെട്ടിടം വേണം എല്ലാവർക്കും, പക്ഷെ സ്ഥലം കിട്ടാൻ വഴിയില്ല. അങ്ങനെയാണ് നമ്മുടെ ശ്രുതി ബാങ്ക് സെറ്റുകാർ ഉപയോഗിച്ചിരുന്ന സ്ഥലം. അപ്പൊ അതിന്റെ സ്ഥിതിവിശേഷമൊക്കെ ഇവിടെ നമ്മുടെ AE വിശദീകരിച്ച് പറഞ്ഞു. അല്ലെങ്കിൽ ഈ കാശിന്റെ പകുതി കാശ് കൊണ്ട് നമുക്ക് ഈ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിക്കേണ്ടതാണ്. അങ്ങനെ ഒരു സ്ഥലമാണ് നമുക്ക് ലഭ്യമായത്. എന്തായാലും നമുക്ക് നമ്മുടെ പഞ്ചായത്തില് 37 അംഗൻവാടികളും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ഇവിടെയും നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും എൻ മേനോൻ സ്മാരക മന്ദിരത്തിൽ നമ്മൾ ഉണ്ടെങ്കിൽ പോലും സ്വന്തമായിട്ടൊരു കെട്ടിടം എന്ന ആഗ്രഹം സഫലീകരിക്കാൻ നമുക്ക് കുറേയധികം സമയമെടുക്കേണ്ടി വന്നു.
വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായിരുന്നു. വികസനകാര്യ standing committee chairperson A K Latha, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K A Hamza, 21-ാം ward ഗ്രാമപഞ്ചായത്ത് അംഗം എസ് സുജ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ N Yashoda, V Baby, R Radha, ICDS supervisor doctor S C G എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. CCV news, Pazhayannur.